കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്.
ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാര വർണ്ണന മോഹിനിയാട്ട ആവിഷ്കാരത്തിൽ എൻ്റെ മോള് ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് വർഷമായി. കോവിഡ് സമയത്താണ് ഇതാദ്യമായിട്ട് കുട്ടി വരച്ച ചിത്രം, അന്ന് ഗുരുവായൂരപ്പൻ്റെ വർണ്ണന ആ കുട്ടി വ സ്ഥിരമായിട്ട് വരയ്ക്ക ഇടയ്ക്കിടയ്ക്ക് വരച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പം പഠിച്ചിട്ടില്ലെങ്കിലും അവൾ നന്നായിട്ട് ഗുരുവായൂരപ്പനെ വരയ്ക്കും. ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ച് പൂർത്തിയാക്കിയതിന് ശേഷം ഇരിക്കുന്ന സമയത്താണ് അന്ന് ഉച്ചപൂജ അലങ്കാരം വീഡിയോ ഓഡിയോ നമുക്ക് തിരുമേനി അയച്ചിരുന്നത്. ശ്രീ ശ്രീകുമാരൻ തിരുമേനി ഗുരുവായൂരത്തെ കീഴ്ശാന്തി അയച്ചു തരുന്നത്. അത് കേട്ട ഉടനെ ഇന്ന് വരച്ച ചിത്രമാണ് അമ്മേ, ഞാനിത് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എങ്ങനെ ചെയ്യും? സാധാരണ മോഹിനിയാട്ടം വായ്പാട്ടിനാണ് ചെയ്യുന്നത്. വായ്പാട്ടും അത് അല്ലാതെ കണ്ട് സംസാരിക്കുന്ന ഒരു കാര്യത്തിന് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യാതെ കണ്ട് ഒട്ടും തന്നെ പ്രിപ്പയർ ചെയ്യാതെ കണ്ട് കേൾക്കുന്ന ആ വർണ്ണന അത് ആ അപ്പോൾ തന്നെ ഉൾക്കൊണ്ട് അതിനൊരു ഭാവവും അതിനൊരു താളവുമുണ്ട്. അത് കണക്കാക്കി ഞാൻ ചെയ്തു കൊള്ളാം അമ്മേ, അമ്മ എനിക്കൊരു ബ്ലൗസും സെറ്റ് മുണ്ടും അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ബ്ലൗസ് അത് ശരിയാക്കി ചെറുതാക്കി സൂചി കുത്തി കൊടുത്ത് അതിന് സെറ്റ് മുണ്ടും എടുത്തു വന്ന് ആ ആവിഷ്കാരം ചെയ്തു. അത് അപ്പോൾ തന്നെ തിരുമേനിക്ക് അയച്ചു കൊടുത്തു. അതുപോലെ നിത്യവും അങ്ങനെ വരുന്ന ഗുരുവായൂർ ഓഡിയോ അവർ you Devaswom audio യൂട്യൂബിൽ ഓഡിയോ
ദേവസ്വം Devaswom യൂട്യൂബിലിടുന്ന ഓഡിയോ അതിന് നമ്മൾ ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ കാലടിയിൽ പോണ ദിവസമാണെങ്കിൽ പോയിട്ട് വന്ന് കുളിച്ച് അത് ചെയ്യും
കുളിച്ച് കഴിയുമ്പോൾ അന്നത്തെ അലങ്കാരം അത് കേൾക്കും. കേട്ട് കഴിയുമ്പോൾ അത് അപ്പം തന്നെ വീണ്ടും അതിനൊരു പ്രാക്ടീസ് ഒന്നുമില്ല.
ചെയ്യും
അതുകൊണ്ട് അതൊന്ന് കേട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ചെയ്യുമ്പോൾ കേൾക്കാനുള്ള സമയം ഉണ്ടാവാറില്ല നമ്മൾക്ക്.
ഒന്നുമില്ല, കേട്ട് നേരിട്ട് ചെയ്യും.
ആ വർണ്ണന ഉത്സവ സമയം
ഉത്സവത്തിനൊക്കെ ചെയ്യുമ്പോൾ സമയം അത് ജസ്റ്റ് വന്നാൽ ആ ഓഡിയോ കേൾക്കാനുള്ളൊരു ഒരു സമയം കിട്ടിയാൽ ഭാഗ്യം, കിട്ടാറില്ല അധികം.
സമയം ഉണ്ടാവില്ല. അപ്പം എന്താണ് രൂപം എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ സ്റ്റേജിൽ കയറി നിന്നിട്ടായാലും ജസ്റ്റ് ഒന്ന് നോക്കും.
രൂപം എന്താണെന്നറിഞ്ഞ് നമ്മളതൊന്ന് കേട്ട് സ്റ്റേജിൽ കയറി ചെയ്യും.
ആ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്തു. അങ്ങനെ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഗുരുവായൂരപ്പൻ തന്നത് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം കുട്ടിക്ക് അങ്ങനെ പറയാൻ തോന്നിയതും. ഇന്നത്തെ വർണ്ണന ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം കുട്ടി നൃത്ത
താമരപ്പൂവിൽ കാല് പണച്ചു വെച്ച് നിൽക്കുന്ന കണ്ണനാണ്.
കണ്ണനാണ്. അത് മോഹിനിയാട്ട ആവിഷ്കാരത്തിൽ കുട്ടി ചെയ്യുകയാണ്.
ഇന്നത്തെ കളഭാലങ്കാരം കണ്ടിട്ടും ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചെറിയൊരു താമര വിരിയിച്ചിട്ടുണ്ട്. ആ താമരയിൽ നിൽക്കണ ഉണ്ണി കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. കാല് പിണച്ചു വെച്ചിട്ടുണ്ട് താമരയുടെ മുകളില്. ഏഹ് ആ പിണച്ചു വെച്ച രണ്ട് കാലുമ്പിൽ അത് ആ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണം. ഒരു മിടുമിടുക്കൻ, അധികം തടിയൊന്നുമില്ലാത്ത മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഇത് മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, മൂന്ന് ഗോപി തിലകങ്ങൾ, ഒന്ന് മാറില്, രണ്ടെണ്ണം തോളത്ത്, അങ്ങനെയാ ചാർത്തിരിക്കണത്. ഏഹ് കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണി കണ്ണൻ രണ്ട് കൈയോടുകൂടി ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുക. താമരക്കണ്ണനായിട്ടാ നിക്കണത്. ഏഹ് താമരപ്പൂവില് കാല് പണച്ചു വെച്ച് ഓടക്കോയിൽ വിളിച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടി വേണുഗാനം പൊഴിക്കാണ് ഉണ്ണിക്കണ്ണൻ. എന്താ അല്ലേ, നല്ല ഭംഗിയായിട്ടാ നിൽക്കണ ശ്രീലകത്തട്ടോ. കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്, ഒരൊറ്റ പീലിയായിട്ട്, അതും നല്ല ഭംഗിയുണ്ട്. രണ്ട് തിരുമുടിമാലകളാ ചാർത്തിരിക്കണത്. ഒന്ന് വെളുത്ത അന്ത്യാർവട്ടം കൊണ്ടുള്ള തിരുമുടിമാല, മറ്റേത് തെച്ചിപ്പൂവും തുളസിയായിട്ടൊരു തിരുമുടിമാല. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട രണ്ടുണ്ടമാലകൾ, രണ്ടും വനമാലകളാ. ഏഹ് തെച്ചി ധാരാളമായിട്ട് തുളസി ഇടയിലായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ടുണ്ടമാലകൾ, അതും നല്ല കൗതുകമുണ്ട്. ഏഹ് രണ്ടുണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും. അതിന്റെ നടുവിലാണ് താമരപ്പൂവിൽ നിൽക്കണ ഉണ്ണിക്കണ്ണൻ. താമരക്കണ്ണൻ. ആ കണ്ണങ്ങനെയാണല്ലോ കണ്ണന്റെ. ആ താമരക്കണ്ണൻ അത് ആ താമരപ്പൂവിൽ നിന്നിട്ട് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടാ നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതുപോലെ തിരുമുടിമാലകൾ മോള് വിധാനായിട്ടതാണ് നാലഞ്ചുണ്ടമാലകൾ, താമര തുളസിയായിട്ട് ഒരു ഉണ്ടമാല, പിന്നെ രണ്ടുണ്ടമാലകള്, പിന്നെ കണ്ണനെ പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് നാലെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനായിട്ടും ചാർത്തിയിട്ട് ശ്രീലകത്തേക്ക് ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവില് താമരപ്പൂവില്, താമരപ്പൂ ഇങ്ങനെ കളഭം കൊണ്ടാ ചാർത്തിരിക്കണത്. ആ താമരപ്പൂവില് നിന്നുകൊണ്ട് കാല് പടച്ചു വെച്ച് വേണുഗാനം പൊഴിക്കണ നല്ലൊരു വേണുഗോപാലൻ. ഏഹ് ആ അത് കാണാൻ നല്ല കൗതുകാട്ടോ. മനസ്സിലിങ്ങനെ വിചാരിച്ചതാണ് നല്ല സന്തോഷം, അത്ര രസമായിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ.